പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മത്സ്യ കർഷകർക്ക് മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. തെരഞ്ഞെടുത്ത കർഷകർക്കാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 80 കർഷകർക്കാണ് മീൻ കുഞ്ഞുങ്ങളെ നൽകിയത്. കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മായമില്ലാത്ത മീൻ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങളെ ലഭിക്കാത്ത കർഷകർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട 80 മീൻ വളർത്തുകാർക്ക് വേണ്ടി ആണ് ഈ മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് വിതരണം ചെയ്തിട്ടുള്ളത്. മീൻ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന മീനുകളാണ് ഇപ്പോൾ കൂടുതലായി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നു. മീൻ വളർത്തി സ്വയം പര്യാപ്തതയെത്തുന്നതിന് വേണ്ടി നാട്ടിലെ ആളുകൾക്ക് നല്ല മീൻ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് കഴിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായാണ് മീൻ കുഞ്ഞുങ്ങളെ ഇവിടെ വിതരണം ചെയ്തത്. കഴിഞ്ഞ വർഷം, ഇപ്പോൾ 3 വർഷമായി കൃത്യമായി ഒരേ ടൈമിൽ തന്നെ മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇതുവരെ മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്ത ആളുകളെ മാറ്റി അടുത്ത തവണ പുതിയ പുതിയ ആളുകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അടുത്ത തവണത്തേക്ക് 125-ഓളം പേരുടെ ലിസ്റ്റ് നമ്മുടെ കിട്ടിയിട്ടുണ്ട്. അടുത്ത തവണ ഈ 125 പേർക്ക് മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യും.
കർഷകർക്ക് വിവിധങ്ങളായ പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.